ഏതാണ്ട് മുന്നൂറിലധികം ഭാഷകളിൽ രാമായണം പ്രചരിക്കുന്നുണ്ട് ഇന്ത്യയിൽ. അതിൽ ചില ഭാഷകളിലുള്ള രാമായണം, രാഹുലി ലാഹോരി ഭാഷയിലുള്ള ശ്രീലങ്കയിൽ പ്രചരിക്കുന്നതും കമ്പരാമായണത്തിലും അതുപോലെ ജൈന മതക്കാരുടെ രാമായണത്തിലുമൊക്കെ കഥകൾ ചെറിയ വ്യത്യാസമുണ്ട്. അതിലൊക്കെ രാവണന്റെ പുത്രിയാണ് സീത എന്ന രീതിയിലാണ് കഥകളുള്ളത്. അപ്പോൾ ആ കഥയെ ആസ്പദമാക്കി വയലാർ രചിച്ച കവിതയാണ് രാവണപുത്രി. രാമരാവണ യുദ്ധത്തിന്റെ അവസാനം രാവണന്റെ അന്ത്യ നിമിഷങ്ങളാണ് ഈ കഥയുടെ ഈ കവിതയുടെ പശ്ചാത്തലം. യുദ്ധം കഴിഞ്ഞു, കബന്ധങ്ങൾ ഉന്മാദ നൃത്തം ചവിട്ടിക്കുഴച്ചു രണാങ്കണം. യുദ്ധം കഴിഞ്ഞു, കബന്ധങ്ങൾ ഉന്മാദ നൃത്തം ചവിട്ടിക്കുഴച്ചു രണാങ്കണം. രക്തമൊഴുകിത്തളം കെട്ടി നിന്ന മൺമെത്തയിൽ കാൽ തെറ്റി വീണു നിഴലുകൾ. ധൂമില സംഗ്രാമരംഗങ്ങളിൽ വിഷധൂളികൾ വീശും ശരസഞ്ചയങ്ങളിൽ തെന്നൽ മരണം മണം പിടിക്കും പോലെ തെന്നി നടന്നു പടകുടീരങ്ങളിൽ. ആ യുദ്ധഭൂവിൽ നിലം പതിച്ചു രാമസായകമേറ്റു തളർന്ന ലങ്കേശ്വരൻ. ആ യുദ്ധഭൂവിൽ നിലം പതിച്ചു രാമസായകമേറ്റു തളർന്ന ലങ്കേശ്വരൻ. കൃഷ്ണമണികൾ മറിയും മിഴികളിൽ, ഉഷ്ണം പുകയും മനസ്സിൻ കയങ്ങളിൽ. മൃത്യു പതുക്കെ പതുക്കെ ജീവാണുക്കൾ കൊത്തി വിഴുങ്ങും ശിരോമണ്ഡലങ്ങളിൽ. അപ്പോഴും രാവണന് ഉള്ളിലൊരന്തിമ സ്വപ്നമായി നിന്നു മനോജ്ഞയാം മൈഥിലി. ഓർമ്മകൾക്കുള്ളിൽ മണിച്ചിലമ്പും കെട്ടി ഓടി നടക്കുന്നു പിന്നെയും മൈഥിലി. പണ്ടു വനാന്ത വസന്ത നികുഞ്ചങ്ങൾ കണ്ടു നടന്ന മദാലസ യൗവനം. പണ്ടു വനാന്ത വസന്ത നികുഞ്ചങ്ങൾ കണ്ടു നടന്ന മദാലസ യൗവനം.
അന്നാദ്യമെത്തിപ്പിടിച്ചു കശക്കിയ മന്ദാര പുഷ്പത്തെ ഓർത്തു പോയി രാവണൻ. വേദവതിയെ മലർശരസായകം വേദനിപ്പിക്കാത്ത പൂജാമലരിനെ അന്നാക്രമിച്ചു. തളച്ചിടാനാകാത്ത തന്നഭിലാഷം മദഗജം മാതിരി. അന്നവളുഗ്രപ്രതികാരവന്യയായി തൻ മുന്നിൽ നിന്ന് ജ്വലിച്ചടങ്ങിടവേ അഗ്നിയെ സാക്ഷി നിർത്തി മുഴങ്ങിയോരശാപമോർത്തു നടുങ്ങീ ദശാനനൻ. രക്തപണങ്ങൾ വിതിർത്തുലഞ്ഞാടുന്നു മൃത്യുവിൻ തേരിൽ ആ കൃത്തശാഭോക്തികൾ. രക്തപണങ്ങൾ വിതിർത്തുലഞ്ഞാടുന്നു മൃത്യുവിൻ തേരിൽ ആ കൃത്തശാഭോക്തികൾ. എന്നിലെ കന്യകാത്വത്തെ നശിപ്പിച്ച നരാധമ, നീ മരിക്കും, നിനക്കെന്നിൽ ജനിക്കും പെൺകിടാവിനാ. അന്നേ മനസ്സിൻ ചിറകിന് കൊണ്ടതാണു അമ്പുകൾ പോൽ മുനയുള്ള വാക്കുകൾ. മാറിൽ തുളഞ്ഞു തുളഞ്ഞു കേറും രഘുവീരന്റെ ബാണം വലിച്ചെടുത്തിടവേ കണ്ണു നിറഞ്ഞു പോയി രാവണന്. ആ കാട്ടുപെണ്ണിൽ പിറന്ന മകളാണു മൈഥിലി. പെറ്റുവീണപ്പോഴേ തൻ മണിക്കുഞ്ഞിനെ പെട്ടിയിലാക്കി ഒഴുക്കി ജലധിയിൽ. തന്റെ മനസ്സിൻ തിരകളിൽ പൊങ്ങിയും തങ്ങിയും ആ പൈതൽ എങ്ങോ മറഞ്ഞുപോയി. പ്രാണഭയവും പിതൃത്വവും ജീവിത വീണ മുറുക്കി വലിച്ചു പൊട്ടിച്ച നാൾ എന്തൊരന്തർദാഹം, എന്താത്മവേദന, എന്തായിരുന്നു മനസ്സിലാ സംഭവം. നാദരൂപാത്മകൻ പിന്നീടൊരിക്കൽ ആ നാരദൻ പുത്രിയെപ്പറ്റി പറഞ്ഞ നാൾ തന്നുള്ളിൽ ഒന്നാമതുണ്ടായ മോഹമാണ് ഒന്ന് മകളെ ഒരു നോക്കു കാണുവാൻ, കണ്ടൊന്നു മാപ്പു ചോദിക്കുവാൻ, ആ മണിച്ചുണ്ടിൽ ഒരച്ഛന്റെ മുത്തം കൊടുക്കുവാൻ. ചന്ദ്രിക ചന്ദനം കൊണ്ടുവന്നിടിലും, ചന്ദ്രിക ചന്ദനം കൊണ്ടുവന്നിടിലും, പൊന്നശോകങ്ങൾ വിരിഞ്ഞു വന്നിടിലും, ഇങ്കു ചോദിച്ച് മണിത്തൊട്ടിലിൽ കിടന്നിന്ദ്രജിത്തായിരം വട്ടം ചിരിക്കിലും ശ്ലഷ്ണശിലാമണിഹർമ്മ്യത്തിൽ മാദക സ്വപ്നമയ ഹംസ തൂലികാശയ്യയിൽ മല്ലീശ്വരന്റെ പുതിയ പൂവമ്പുമായി മണ്ഡോദരി വന്നടുങ്ങിക്കിടക്കിലും കണ്ണൊന്നടച്ചാൽ കരളിനകത്ത് ഒരു പൊന്നിൻ ചിലമ്പ് കിലുക്കും കുമാരിക. ഓമനത്തിങ്കൾ കിടാവ് പോൽ തന്നുള്ളിലോടി നടന്ന് ചിരിക്കും കുമാരിക. ഓമനേ വരുവാനച്ഛൻ അല്ലെങ്കിൽ നിൻ ഭൂമി സമുദ്രത്തിലിട്ടേച്ചു പോരുമോ? നീ മരിച്ചില്ല, ജനകന്റെ പുത്രിയായി രാമന്റെ മാനസ സ്വപ്നമായി വന്നു നീ. പുഷ്പവിമാനത്തിൽ നിന്നെയും കൊണ്ടച്ഛനി പട്ടണത്തിലിറങ്ങിയ നാൾ മുതൽ നിന്നെ അശോകത്തണൽ വിരിപ്പിൽ കൊണ്ടുചെന്നു നിർത്തി കരയിച്ച നാൾ മുതൽ എന്തപവാദങ്ങൾ എന്തെന്തു നാശങ്ങൾ, എന്തപവാദങ്ങൾ എന്തെന്തു നാശങ്ങൾ എല്ലാം സഹിച്ചു മനഃശാന്തി നേടുവാൻ. യുദ്ധത്തിനിന്നലെ പോരും വഴിക്ക് പുത്രിയെ കണ്ടതാണന്ത്യസന്ദർശനം.
ഹലോ, ആ ആ ആര്?
യുദ്ധത്തിനിന്നലെ പോരും വഴിക്ക് പുത്രിയെ കണ്ടതാ.
ആ ആ, എന്താ മോനെ? ഞാനിന്ന് വേറൊരു പരിപാടിയിലായിരുന്നു.